വയനാട് ദുരന്തത്തിൽ കേന്ദ്രം സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദുരന്തത്തിൽപ്പെട്ടവരുടെ ഭാവി സംരക്ഷിക്കുകയെന്നതാണ് പ്രധാന ഉത്തരവാദിത്വം. കേരളത്തിന്റെ ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കും. നാശനഷ്ടങ്ങൾ സംബന്ധിച്ച് കേരളം വിശദമായ മെമ്മോറാണ്ടം നൽകണമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. വയനാട് കലക്ടറേറ്റിൽ ചേർന്ന അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. വയനാട് ദുരന്തത്തിൽ കേരളത്തിന് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിന്റെ ആവശ്യങ്ങൾക്കൊപ്പമാണെന്നും സഹായം എത്രയും വേഗം നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ദുരിതബാധിതരുടെ പുനരധിവാസത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. കേന്ദ്രത്തിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും മോദി ഉറപ്പു നൽകി. വയനാട് ചേർന്ന അവലോകന യോഗത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ദുരന്തത്തിൽ നിരവധി കുടുംബങ്ങളുടെ പ്രതീക്ഷകളാണ് തകർന്നത്. ദുരന്തബാധിതരെ നേരിൽ കണ്ടു. അവർക്കൊപ്പം നിൽക്കുകയെന്നതാണ് പ്രധാനം. അവരുടെ ഭാവി ജീവിതവും സ്വപ്നവും യാഥാർത്ഥ്യമാക്കണം. അത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. കേരളത്തിന്റെ ആവശ്യങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും മോദി ഉറപ്പു നൽകി. നാശനഷ്ടങ്ങൾ സംബന്ധിച്ച് കേരളം വിശദമായ മെമ്മോറാണ്ടം നൽകണമെന്നും പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു.
सरकार ने जो नीति नियमों के तहत जो आपदा प्रबंधन के लिए राशि भेजते हैं, उसका काफी हिस्सा पहले ही दिया हुआ है और भी हिस्सा हमने तुरंत रिलीज किया है। और जैसे ही मेमोरेंडम आएगा तो बहुत ही उदारतापूर्वक इन सारी समस्याओं के समाधान के लिए केरल सरकार के साथ भारत सरकार खड़ी रहेगी। और मैं नहीं मानता हूं कि धन के अभाव में यहां कोई काम रुकेगा। जहां तक जानहानि हुई है।
മുണ്ടക്കൈ ദുരന്തത്തിൽ പരിക്കേറ്റവരെയും ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെയും കണ്ട ശേഷമാണ് പ്രധാനമന്ത്രി വയനാട് കലക്ടറേറ്റിൽ ചേർന്ന അവലോകന യോഗത്തിനെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്രമന്ത്രി Suresh Gopi, chief secretary doctor V Venu, മന്ത്രിമാരായ P A Muhammad Riyas, K Rajan, A K Saseendran എന്നിവരടക്കം പങ്കെടുത്ത യോഗത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി കേരളത്തിന് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തത്. മുണ്ടക്കൈ ദുരന്തത്തിന്റെ വിശദമായ റിപ്പോർട്ട് യോഗത്തിൽ പ്രധാനമന്ത്രിക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. Newsdeskkkannurvision.